നമുക്കപ്പോൾ നിലവിലത്തെ മഴ സാഹചര്യം എങ്ങനെയാണെന്ന് പരിശോധിക്കാം. സംസ്ഥാനത്ത് അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്നാണ് മുന്നറിയിപ്പ്. ഏഴു ജില്ലകളിൽ അതിതീവ്ര മഴ മുന്നറിയിപ്പായ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മറ്റു ജില്ലകളിൽ യെല്ലോ അലേർട്ട് തുടരും. വരും ദിവസങ്ങളിലും അതിശക്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചത്. നാളെ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ്. ഈ മാസം ഇരുപത് വരെ കേരള, കർണാടക, ലക്ഷദ്വീപ് തീരത്ത് മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ്. വിവരങ്ങളുമായി നമ്മുടെ കാലാവസ്ഥാ വിദഗ്ധ സുനിഷ അയലൂർ, ഒപ്പം കൊച്ചിയിൽ നിന്ന് സജോ ദേവസ്യ എന്നിവർ ചേരുന്നു. കോഴിക്കോട്ട് നിന്ന് സാനിയോ മനോമിയും നമുക്കൊപ്പം എത്തും. ആദ്യം സുനിഷ അയലൂരിലേക്ക്. Sunisha Ayalur, good evening. ആദ്യം തന്നെ സുനിഷയുടെ ടാറിംഗ് മെഷീന്റെ ആ ഒരു ദൃശ്യകഥ വളരെ നല്ലതായിരുന്നു, നല്ല രീതിയിൽ എഡിറ്റ് ചെയ്തിട്ടുമുണ്ട്. അത് പ്രേക്ഷകർക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്നുള്ള കമന്റുകളും വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ സന്തോഷം ആദ്യം ഇരിക്കട്ടെ. ഇനി പറയൂ, മഴയുണ്ടോ? തലസ്ഥാനത്ത് മാത്രമല്ല കേരളത്തിലാകെ മഴയ്ക്കുള്ള അടുത്ത ദിവസങ്ങളിലെ സാധ്യത എങ്ങനെയാണ്?
സുജയ, സംസ്ഥാനത്ത് മഴ ശക്തമാകുമെന്ന മുന്നറിയിപ്പാണ് കാലാവസ്ഥാ കേന്ദ്രം നൽകുന്നത്. നേരത്തെ തന്നെ ഓറഞ്ച് അലേർട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഏഴ് ജില്ലകളിലേക്ക് ഓറഞ്ച് അലേർട്ട് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. കണ്ണൂർ, കാസർഗോഡ്, വയനാട്, കോഴിക്കോട്, ഇടുക്കി, ഒപ്പം തന്നെ എറണാകുളം, തൃശ്ശൂർ, ഈ ഏഴ് ജില്ലകൾക്കാണ് ഓറഞ്ച് അലേർട്ട് ഉള്ളത്. അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ്. മറ്റെല്ലാ ജില്ലകളിലും യെല്ലോ അലേർട്ടാണ്. പക്ഷേ യെല്ലോ അലേർട്ട് ആണല്ലോ, ശക്തമായ മഴ മാത്രമല്ലേ എന്നൊന്നും കരുതേണ്ടതില്ല. ആ അത്തരം ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടിന് സമാനമായ ജാഗ്രത വേണമെന്നൊരു നിർദ്ദേശം കൂടി കാലാവസ്ഥാ കേന്ദ്രം നൽകുന്നുണ്ട്. ഏതായാലും ഇനി വരുന്ന ദിവസങ്ങളിലും മഴ ശക്തമാകും. പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിൽ മഴ ശക്തമാകുമെന്നുള്ളതാണ്. ഇപ്പോൾ ഞാൻ കൊല്ലത്താണുള്ളത്. കൊല്ലത്തും ഏതായാലും മഴ തുടങ്ങിയിട്ടുണ്ട്. മറ്റെല്ലാ ജില്ലകളിലും എനിക്ക് തോന്നുന്നു ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രധാനമായും മലയോര മേഖലകളിലൊക്കെ നല്ല മഴയാണ് രാവിലെ മുതൽ ലഭിക്കുന്നത് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഇപ്പോൾ നിലവിൽ കേരളത്തിൽ മഴയ്ക്ക് കാരണമായി പറയുന്നത് രാജസ്ഥാന് മുകളിൽ ഒരു ന്യൂനമർദ്ദം രൂപപ്പെട്ടിട്ടുണ്ട്. ഒപ്പം തന്നെ ഉത്തർപ്രദേശിന് മുകളിലും ഒരു അതിതീവ്ര ന്യൂനമർദ്ദമുണ്ട്. അതിന്റെ ഭാഗമായാണ് ഇപ്പോൾ കേരളത്തിൽ ഇങ്ങനെ മഴ കനക്കുന്നത് എന്നതാണ്. ഇനിയിപ്പോ തീരദേശവാസികളോടാണ് പ്രത്യേകിച്ച് പറയാനുള്ളത്. ഈ ഉയർന്ന തിരമാലയ്ക്കുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കേരള, തമിഴ്നാട്, കന്യാകുമാരി അത്തരത്തിൽ ലക്ഷദ്വീപ് തീരത്തുള്ളവരോട് ഈ കടലിലേക്ക് പോകുന്നതിന് മത്സ്യബന്ധനത്തിന് വിലക്ക് നിലവിൽ ഇരുപതാം തീയതി വരെ ഉണ്ട് എന്നുള്ളതാണ്.
ഓക്കെ
അങ്ങനെ പല നിർദ്ദേശങ്ങളും കാലാവസ്ഥാ കേന്ദ്രവും ദുരന്ത നിവാരണ അതോറിറ്റിയൊക്കെ നൽകുന്നുണ്ട്. ഏതായാലും വരുന്ന ദിവസങ്ങളിൽ ശക്തമായ മഴ, അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് കാലാവസ്ഥാ കേന്ദ്രം പറയുന്നത്. സുജയ.
ഓക്കെ സുനിഷ, പൊന്നാനിയിൽ ശക്തമായ മഴയുണ്ടെന്ന് സബീനയുടെ സന്ദേശം അതിനിടയിൽ വന്നു കഴിഞ്ഞു. അപ്പോൾ നമുക്ക് കൊച്ചിയിലേക്ക് കൂടി പോകാം. സജോ ദേവസ്യ, ഗുഡ് ഈവനിങ്. എങ്ങനെയുണ്ട് കൊച്ചിയിൽ? അതോടൊപ്പം തന്നെ നമ്മുടെ മധ്യ കേരളത്തിലൊക്കെ മഴ പെയ്തു തുടങ്ങിയോ? കുട കയ്യിലുണ്ട്, പക്ഷേ മഴ പെയ്യുന്നില്ലെന്ന് തോന്നുന്നു.
Good evening Sujaya. അല്പസമയം മുമ്പ് വരെ കാര്യമായ മഴ കൊച്ചിയിൽ ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ മഴയുടെ ശക്തി ഒന്നൊരല്പം ദുർബലപ്പെട്ടു എന്ന് മാത്രമേ ഉള്ളൂ. മഴ എല്ലായിടങ്ങളിലും ലഭിക്കുന്നുണ്ട്, പക്ഷേ ശക്തമായ മഴ എന്ന് പറയാൻ കഴിയില്ല. പ്രത്യേകിച്ച് മലയോര മേഖല, എറണാകുളം ജില്ലയുടെ മലയോര മേഖലയിൽ ഇടവിട്ട ശക്തമായ മഴ ലഭിക്കുന്നുണ്ട് രാവിലെ മുതൽ എന്നത് എടുത്തു പറയേണ്ടതാണ്. അതായത് കോതമംഗലം, മൂവാറ്റുപുഴ ഉൾപ്പെടുന്ന മേഖലകളിൽ കാര്യമായ മഴ ലഭിച്ചു. മറ്റൊന്ന്, മധ്യ കേരളത്തിൽ പൊതുവെ പരിശോധിക്കുകയാണെങ്കിൽ ഇടുക്കിയിലാണ് കൂടുതൽ മഴ ലഭിച്ചത് എന്നത് എടുത്തു പറയേണ്ട കാര്യമുണ്ട്. ഒപ്പം എറണാകുളം ജില്ലയുടെ വിവിധയിടങ്ങളിൽ, അത് തീരദേശ മേഖലയാണെങ്കിലും മലയോര തീരദേശ ഭേദമില്ലാതെ മഴ ലഭിച്ചു. പക്ഷേ എന്തെങ്കിലും നിലയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന അല്ലെങ്കിൽ നമുക്ക് പ്രയാസമുണ്ടാക്കുന്ന എന്തെങ്കിലും നിലയിലേക്ക് കാര്യങ്ങൾ പോയിട്ടില്ല. ജാഗ്രത മാത്രമാണ്. പ്രത്യേകിച്ച് തീരപ്രദേശത്ത്, അതായത് നമുക്കറിയാവുന്നതുപോലെ തന്നെ തീരപ്രദേശത്ത് പ്രത്യേകിച്ച് ഞാറയ്ക്കൽ ഒപ്പം ചെല്ലാനം പഞ്ചായത്തിന്റെ ഒരു ഭാഗം എന്നിവിടങ്ങളിൽ വലിയ പ്രതിസന്ധി, മുനമ്പ് ഉൾപ്പെടുന്ന മേഖലയിൽ പ്രതിസന്ധി ഉണ്ടായിരുന്നു.
ഓക്കെ സജോ, ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സുരേഷ് കുമാർ പറയുന്നു കോലഞ്ചേരിയിൽ നല്ല മഴയാണ് സുജയ എന്ന്.
പക്ഷേ അത്തരം വലിയ പ്രതിസന്ധിയിലേക്ക് അവിടെ
അപ്പോൾ പലയിടങ്ങളിലും ഇപ്പോൾ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് മലബാറിലേക്ക് കൂടി ഒന്ന് പോകാം സജോ. സാനിയോ മനോമി അവിടെ നിന്ന് തയ്യാറാണ്, കോഴിക്കോട്ട് നിന്ന്. സാനിയോ മനോമി, ഗുഡ് ഈവനിങ്. എങ്ങനെയുണ്ട് കോഴിക്കോട്ടും പരിസര പ്രദേശങ്ങളിലുമൊക്കെ അലേർട്ടുകളൊക്കെ വന്നിട്ടുണ്ട്, അതനുസരിച്ച് മഴ പെയ്യുന്നുണ്ടോ?
കനത്ത മഴയാണ് സുജയ. അതായത് മഴ കാരണം എൻ്റെ കണ്ണടയിലൊക്കെ വെള്ളമായിട്ടേ ഒന്നും കാണാൻ കഴിയാത്ത അത്രയും നല്ല മഴയാണ്. ഏതായാലും എല്ലാ ജില്ലകളിലും ഇങ്ങനെ മഴ പെയ്യുന്നു എന്നുള്ളത് തന്നെയാണ്. പക്ഷേ വലിയ എവിടെ ഒന്നും ഒരു പ്രശ്നങ്ങൾ, അതായത് കാഷ്വാലിറ്റീസ് ഒന്നും എവിടെ ഒന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. നല്ല മഴയും കാറ്റും ഒക്കെ ഉണ്ട്. ഇടവിട്ടിടവിട്ട് കനത്ത മഴ പെയ്യുന്ന സാഹചര്യം ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. ഏതായാലും വലിയ ബുദ്ധിമുട്ടുകൾ എവിടെയുമില്ല. കണ്ണൂരിലൊക്കെ ചില പ്രദേശങ്ങളിൽ വെള്ളം കയറാനുള്ള സാധ്യത മുന്നിൽ കാണുന്നുണ്ട്. അതേസമയം നേരത്തെ കക്കയം ഡാമിൽ കഴിഞ്ഞ ദിവസം അലേർട്ട് പ്രഖ്യാപിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഒരുപക്ഷെ വെള്ളം തുറന്നു വിട്ടേക്കാം, അപ്പോൾ ഇരുകരകളിലും താമസിക്കുന്ന ആളുകളൊക്കെ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞിരുന്നു. അതുപോലെ ജില്ലാ ഭരണകൂടം കോഴിക്കോടാണെങ്കിലും പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, എവിടെയെങ്കിലും വെള്ളം ഉയരാനുള്ള സാധ്യതയുണ്ട് എങ്കിൽ അവിടെ നിന്ന് എത്രയും പെട്ടെന്ന് മാറി താമസിക്കണമെന്ന നിർദ്ദേശമാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ എവിടെയും ആരെയും മാറ്റി താമസിപ്പിച്ചിട്ടൊന്നുമില്ല. അതുപോലെ മറ്റ് എവിടെയും ക്യാമ്പുകൾ തുറക്കേണ്ട സാഹചര്യം ഇപ്പോൾ ഇല്ല എന്നാണ് പറയുന്നത്. പക്ഷെ നല്ല മഴയാണ്, നല്ല കാറ്റും അതേപോലെ തന്നെ ഉണ്ട്.
ഓക്കെ ഓക്കെ സാനിയോ, അപ്പോൾ സുരക്ഷിതമായി കണ്ണാടയൊക്കെ ഒന്ന് തുടച്ചോളൂ. സാനിയോയ്ക്ക് കാണുന്നില്ല കണ്ണടയിൽ മഴവെള്ളം വീണിട്ടെന്ന് പറയുന്നു. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളൊക്കെ ജോലി കഴിഞ്ഞ് മടങ്ങി വരുന്ന സമയമായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ മഴയുടെ അപ്ഡേറ്റുകൾ ചോദിച്ചപ്പോൾ തന്നെ നമ്മുടെ റിപ്പോർട്ടേഴ്സ് മൂന്നിടങ്ങളിൽ നിന്നും തന്നത്. അപ്പോൾ മലബാറിൽ പെയ്തുകൊണ്ടിരിക്കുന്നു, കൊച്ചിയിൽ ഇതുവരെ പെയ്യുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഒന്ന് കുറച്ചൊന്ന് തോർന്നിട്ടുണ്ട്. എല്ലാവരും വീട്ടിലെത്തി കഴിയുമ്പോൾ സന്ധ്യയാകുമ്പോഴേക്കും പെയ്ത് തുടങ്ങുമായിരിക്കും. അപ്പോൾ മഴക്കാലമാണ് ഇനി വരാൻ പോകുന്നത്, കർക്കിടകം തുടങ്ങുകയല്ലേ. അപ്പോൾ പിന്നെ അതിനനുസരിച്ചുള്ള മഴ കൂടി നമ്മൾ പ്രതീക്ഷിച്ച് വേണം മുന്നോട്ട് പോകാൻ.